ഇതെങ്ങനെ ഈ മൊത്തം കൃഷി എടുത്തേക്കുവാണോ?
അതെ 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 അതെ.
എത്ര ഏക്കറുണ്ടത്?
ഒരു ഇരുപത് ഏക്കർ.
ഇരുപത് ഏക്കറോ?
അതെ
നിങ്ങൾ കുറേ പേര് ചേർന്നാണോ കൃഷി ചെയ്യുന്നത്?
അതെ അതെ അതെ.
ഇത് കഴിഞ്ഞ കൊല്ലങ്ങളിലും ഉണ്ടായിരുന്നോ?
ആ, മൂന്നാല് വർഷമായി.
അപ്പോൾ ഇത് എവിടെ കൊണ്ടുപോയി സെയിലൊക്കെ ചെയ്യുന്നത്?
സെയിലല്ല, ഇത് സപ്ലൈകോയിലേക്ക് തന്നെ.
സപ്ലൈകോയിലേക്കാണ്. ഇത് സർക്കാരിൻ്റെ? അപ്പോൾ സർക്കാരിൻ്റെ സബ്സിഡി ഇത്.
സർക്കാരിൻ്റെ. അതെ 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 അതെ.
അപ്പോൾ സർക്കാർ നേരിട്ട് നടത്തുന്നതാണ്.
സർക്കാർ നേരിട്ടെടുക്കുക.
ആ ആ ആ. നമ്മുടെ വീട് എവിടെയാണ്?
ഞാനെന്ത്
എന്നാ ഈ മെഷീനൊക്കെ എവിടെ നിന്നാണ് വരുന്നത്?
മിഷന് നമുക്കിപ്പം വാടകയ്ക്ക് നമുക്ക് പളനിയിൽ നിന്നാണ് കൂടുതൽ വരുന്നത്.
പളനിയിൽ നിന്ന് വരുന്നല്ലേ? ആ ആ. ഇതിനെങ്ങനെ ഈ ഒരു ദിവസത്തെ മണിക്കൂറിലാണോ?
മണിക്കൂർ ഒരു മണിക്കൂറിന് രണ്ടായിരത്തി ഇരുന്നൂറ്.
മണിക്കൂർ, ഒരു മണിക്കൂർ സാറ്. ആ ആ ആ. ഇതിൻ്റെ വശത്തായിട്ട് ഇങ്ങനെയുള്ള അതിൽ കൂടെ ഇത് വരും നെല്ല് എല്ലാം രണ്ട് എല്ലാം സെപ്പറേറ്റ് ചെയ്ത് കിട്ടുമോ?
എല്ലാം സെപ്പറേറ്റ് ചെയ്യുക. പതിര് പതിര്
ആ. ഇതെങ്ങനെ ക കെട്ടി കെട്ടുന്നത് എങ്ങനെ? ഈ കറ്റകളെല്ലാം കറ്റ കറ്റയെല്ലാം ഈ
കച്ചി
കച്ചി കച്ചി കിട്ടുക.
കച്ചി ഇങ്ങനെ കെട്ടി വരുന്നത്
അത് സെപ്പറേറ്റ് ഒരു ആളുടെ
ആ
മെഷീനകത്ത് കിടക്കും.
സ്വന്തമായിട്ട് മെഷീനിൽ തന്നെ.
മെഷീനിൽ തന്നെ ഉണ്ടോ? മെഷീനിൽ തന്നെ സംവിധാനം ഉണ്ടല്ലേ?
അതെ.
ആ ആ ആ. പിന്നെ ഒരു ഒരു വയൽ ഒരു ഒരേക്കർ സ്ഥലം എടുക്കണമെങ്കിൽ എത്ര സമയം എടുക്കും ഒരു ഏകദേശം?
അത് അറിയില്ല, ചിലപ്പോൾ ഈ മഴയൊക്കെ ഉണ്ടെങ്കിലേ വെള്ളം വണ്ടി താഴാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നോക്കിയിട്ട്.
ആ. നമുക്ക് ഈ കൃഷിക്ക് എന്തെങ്കിലും പിന്നെ ഈ കാലഘട്ടത്തിൻ്റെ എന്തെങ്കിലും മഴയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നം കൊണ്ട്
മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് നമുക്ക്. പന്നി ശല്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്
പന്നി ഇതിനകത്ത് ഇറങ്ങും, വയലിൽ ഇറങ്ങുന്നുണ്ടോ?
എന്തുമാത്രം പോയി അതുകൊണ്ട് ഇവിടുത്തെ എല്ലാം പോയി കിടക്കുമല്ലേ.
ഭയങ്കര. അതുകൊണ്ട് അവിടെ എല്ലാം മേളിലുള്ള പാടങ്ങളിലെല്ലാം മുഴുവൻ നെല്ല് നശിപ്പിക്കുമായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ.
അത് പന്നി ശല്യം ഭയങ്കര രൂക്ഷമാണ്.
അപ്പോൾ അതിന് നമുക്ക് എന്തെങ്കിലും സർക്കാരിൽ നിന്ന് തരുമോ?
ഒന്നുമില്ല.
തരും.
ഒന്നുമില്ലല്ലേ?
നമുക്കിപ്പോൾ സാധാരണ എല്ലാ കർഷകരും അനുഭവിക്കുന്ന അതേ ബുദ്ധിമുട്ടേ ഉള്ളൂ എല്ലാവരുടെയും.
ബുദ്ധിമുട്ടുണ്ടല്ലേ?
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കൊയ്യാറാവുന്നതിനൊരു എൺപത് എൺപത്തഞ്ച് ദിവസം ആകുമ്പോഴാണ് കിടന്ന് ഇതിനകത്തിലങ്ങ് ഉരുളുക. ഉരുണ്ടിട്ട് പതിര്
ആ, അന്നേരം എല്ലാം ഒരു നെല്ലെല്ലാം
ഇതോ ഇത് രാത്രി കിടന്ന്
വേണ്ട വേണ്ട,
നില
ചാടിക്കുവാന്ന് എന്നാ
അതിനകത്തിൽ ആ സൈഡിലൊക്കെ
നില ആ
ബഹളമാണെന്നറിഞ്ഞോ?
നോക്കി അറിയാൻ പറ്റും. ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്.
ആ ആ ആ.
പന്നി ശല്യമാണ് ഇപ്പോൾ ഉള്ള ഏറ്റവും അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ട്.
ഏറ്റവും വലിയ ഇതിൻ്റെ ശരിയല്ലേ?
ഇന്നലെ രാത്രി രണ്ടെണ്ണം ആ ഇതിനകത്ത് ഇതിനകത്ത് കിടന്ന് ചാടുക.
ഇവിടെ ഇത് പന്നി പന്നി കിടന്നതാണല്ലേ?
ആ അത് ദൂരെ ഒരുപാട് സമയമായില്ല, എട്ട് മണിയായതേ ഉള്ളൂ.
ആ ആ ആ ആ.
ആ ഭയങ്കര ശല്യമാണ്, ഭയങ്കര ശല്യമാണ്.
പന്നി ഭയങ്കര ഭയങ്കര വേണമല്ലേ? അത് ഇത് ഇവിടെ ഇവിടുന്ന് ഇവിടെ കാട്ടിൽ നിന്ന് ഇറങ്ങി ആ കാട്ടിൽ മലനെല്ലാം ഇറങ്ങി വരുന്നല്ലേ?
ഇത് ഇവിടെ ഇവിടെ എല്ലാം എല്ലാം ബോണിലെ കാടല്ലയോ കിടക്കുന്നത്, അതിനകത്താ കിടപ്പ്.
ആ ആ ആ ആ ആ
രാത്രിയിലെല്ലാം കൂടി ഇങ്ങ് ഇറങ്ങിക്കോളുക.
ആ ആ. ഇത് നെല്ലൊക്കെ തിന്നുമോ?
നെല്ല് ചവിട്ടി തേച്ചാൽ കളയുമല്ലയോ, തിന്നത്തില്ല.
തിന്നത്തൊന്നുമല്ലേ? ആ ആ ആ ആ ആ ആ.
പിന്നെ അതിൻ്റെ തേറ്റ വെച്ച് കുത്തി ഇളകിക്കൊള്ളുക.
ഇതെല്ലാം കുത്തിക്കണം. അത് വേറെ വേറെ എടുക്കാൻ വേണ്ടി
ആ ആ വേറെ എടുക്കാൻ
ആ ആ ആ ആ.
ഒന്നും പറയണ്ട. അതും ചിലപ്പം കിടയോടാ വരുന്നത്, പത്തും പതിനഞ്ചെണ്ണം.
പരുത്തും പതിനഞ്ച് പന്നിയുള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനെ കൃഷി ഭയങ്കര പ്രയാസമുണ്ടല്ലേ?
ഓ ഒരൊറ്റ ചീനിയോ കിഴങ്ങോ ഒരു ഒരു വക നടാനൊക്കത്തില്ല. അതുകൊണ്ട് എൻ്റെ വാഴയെല്ലാം പ്ലാസ്റ്റിക് കെട്ടി വെച്ചേക്കുവാ, കുത്തി ഇളക്കിയും കളയുക.
അല്ല എല്ലാം. ആ ആ ആ കുത്തിയെടുക്കുക. ആ.
ആ എൻ്റെ പേര് ഗോപി.
ചേട്ടൻ്റെ പേരെങ്ങനെ? ഗോപിയാ. ഇവിടെ എവിടെ താമസിക്കുന്നത്?
ഇതാണ്ട് ഈ കിഴക്ക്. ആ
അങ്ങേക്കരയ്ക്കല്ലേ? ആ ആ ആ. ഞാൻ ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. ഞാൻ ആദ്യം ഞാൻ ആദ്യമായിട്ടാണ് നമ്മൾ ഈ കുട്ടനാട്ടിലെ ഒരു ഇതുപോലെ രസമായിട്ട് തോന്നി.
ആ ആ ആ ഇപ്പോഴല്ലേ മെഷീൻ ഇറങ്ങിയ, പണ്ടെല്ലാം പെണ്ണുങ്ങളൊക്കെ പെണ്ണുങ്ങളായിരുന്നു.
പണ്ടല്ലേ ഇത് ഇങ്ങനെ ഇത് കുതിരയൊക്കെ വെച്ച് ഇങ്ങനെ ചവിട്ടി ചവിട്ടി മെതിച്ച് ചവിട്ടി മെതിച്ച് ഒത്തിരി നേരമായിട്ട് നോക്കി ഇങ്ങനെ അവരോട് കൊയ്ത്
ഇത് ആ ചവിട്ടി ആ ആ അരിവാൾ വെച്ച് കൊയ്ത് കൊയ്ത് എല്ലാം ചവിട്ടിയായിരുന്നു അന്ന്.
അതൊരു കാലമായിരുന്നില്ലേ എല്ലാവരുടെ അടുത്ത് അന്നായിരുന്നു.
അന്നാ രസം. അന്ന് ഈ ഇതിനകത്തെല്ലാം കാവക്കാർ ആ കാവക്കാർ കിട കിടപ്പുകാരുമൊക്കെ ഉണ്ട്.
എന്ത് കഷ്ടപ്പെട്ടാലാ വല്ലതും കിട്ടുന്നില്ലേ? അപ്പം അതിലെല്ലാം കാവല് കാവല് കിടന്ന് വിളക്കുണ്ട്.
വൈകിട്ട് വിളക്കുണ്ട്, വെട്ടമുണ്ട്, വലിയ ബഹളവുമാ, അനക്കമുണ്ട്.
ആ
ഒരു മാസത്തേക്ക് നല്ല അനക്കമാണ്.
ആയിരുന്നില്ലേ?
ആ ഇപ്പം മിഷനായതുകൊണ്ട് ഒരു
ആ. എല്ലാം കൂടെ മെഷീൻ ചെയ്തോളൂ അല്ലേ?
എന്തുവാണിത്? മെഷീൻ ഇടുന്ന ഇത് പളനി തരുമോ?
ഇപ്പം ഇൻട്രസ്റ്റ് അല്ല, ഈ നാട്ടിൽ ജീവിക്കാനുള്ളൊരു തൊഴിൽ മാർഗം എന്ന നിലയിൽ മാത്രമേ കാണുന്നത്, അല്ലാതെ ഇൻട്രസ്റ്റ് നമ്മളൊന്നുമില്ല.
മറ്റ് അങ്ങനെ ഇൻട്രസ്റ്റ് കൊണ്ട് വന്നതല്ലേ?
ഇൻട്രസ്റ്റ് കൊണ്ട് മാത്രമല്ല, ഒരു ജീവിതമാർഗം അത്ര തന്നെ, വേറെ കാര്യങ്ങളൊന്നുമില്ല.
ആ, ആ, ആ. പിന്നെ എന്ത് പഠനമൊക്കെ?
ഞാൻ ബി എം ബി എ ആയിരുന്നു, B S C tourism and hospitality ആയിരുന്നു.
ഡിഗ്രി ആയിരുന്നു
അത് കഴിഞ്ഞ് എം ബി എ ആയിരുന്നു.
പഠിച്ചതല്ലേ? ആ ഹാ ഹാ ഹാ
M B A marketing and material management ആയിരുന്നു.
ആ ഹാ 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 അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് കൃഷി എങ്ങനെ പ്രോഫിറ്റബിൾ ആണോ അതോ?
അത് കഴിഞ്ഞിട്ട് പ്രോഫിറ്റബിൾ എന്ന് പറയാൻ പറ്റില്ല, അത് ഡിപ്പെൻഡ്സ് അപ്പോൺ situation of weather, പിന്നെ നമ്മുടെ മറ്റുള്ള
ആ situations and weather ഇതിൻ്റെ എല്ലാം.
പന്നിശല്യം, മറ്റുള്ള ഡിപ്പെൻസ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ.
ആ കൃഷിക്കാർക്ക് ഭയങ്കര പ്രയാസമല്ലേ?
സ്ട്രഗിളിങ്, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർ
ഭയങ്കര സ്ട്രഗിളിങ് അല്ലേ? നാടിനെ ഊട്ടുന്ന കൃഷിക്കാർക്കൊന്നും ഇല്ലാതാവുന്ന സ്ഥിതിയല്ലേ?
ഒന്നുമില്ലാത്ത അവസ്ഥ. അതെ അതെ,
അവരുടെ അവരെ പറ്റി കെയർ ചെയ്യാനും ആരുമില്ല, അവരുടെ പ- ശബ്ദവും ഇല്ല, ഒന്നുമില്ല, ഇല്ല ഇല്ല.
ആരുമില്ല ആരും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു വലിയൊരു കൺസേൺ തന്നെയാണ്.
ആ അതെ അതെ
അത് നമ്മുടെ ഒരാളുടെ മാത്രമല്ല വിഷയം, എൻ്റെ ഈ കേരളത്തിലെ മുഴുവൻ ആൾക്കാർക്കും ഇതേ പ്രതിസന്ധി. അതിപ്പോൾ നെൽകൃഷിക്കാരെന്ന് മാത്രമല്ല, എല്ലാ കൃഷിക്കാരും വളരെയധികം ബുദ്ധിമുട്ടിൽ സാക്രിഫൈസ് ചെയ്യുക.
അതെ അതെ എല്ലാ കൃഷിക്കാരും പ്രയാസപ്പെടുക അല്ലേ?
അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഈ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾ അറിയുന്നില്ല എന്തുമാത്രം സാക്രിഫൈസ് ചെയ്യുന്നുവെന്ന്.
ആ ഇതറിയത്തില്ല നമ്മൾ. അതെ അതെ നമ്മൾ.
ഇപ്പോൾ ബനാന ആയാലും മറ്റുള്ളതായാലും റബ്ബർ കർഷകരായാലും നെൽകൃഷിയായാലും മറ്റ് ഇതര എല്ലാ രീതിയിലുള്ള കൃഷിയും വളരെയധികം സ്ട്രഗിളിങ് സിറ്റുവേഷനിലാണ്.
ആ ആ, ആ.
നമുക്ക് നല്ല രീതിയിൽ ആദായം എടുത്ത് യഥാർത്ഥ ഉപഭോക്താക്കളിലേക്ക് ഇത് എത്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് വലിയൊരു പ്രധാന ഘടകമാണ്.
പ്രയാസം പ്രയാസമല്ലേ?
പിന്നെ കർഷകരെ ചൂഷണം ചെയ്യുക, അതൊരു വലിയൊരു ഘടകമാണ്.
ആ മിഡിൽ ക്ലാ മിഡിലായിട്ട് നിൽക്കുന്നവർ ഒരു
മിഡിലായിരിക്കുന്ന ഇടത്തരക്കാർ ചൂഷണം ചെയ്യുക വളരെയധികം. അതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഒന്നും കിട്ടുന്നില്ല.
ഈ കഷ്ടപ്പെടുന്നവർക്കൊന്നും കിട്ടുന്നില്ല കിട്ടുന്നില്ല.
ഏറ്റവും അവസാനം നമ്മൾ ഈ ഇതിൻ്റെ ഗ്രൗണ്ട് ലെവൽ വർക്കേഴ്സിന് ഒരു ഗ്രോത്തും ഇല്ല.
ആ ഒന്നും കിട്ടുന്നില്ല. ഓ, കിട്ടുന്നില്ല.
അവരിങ്ങനെ സ്ട്രഗിൾ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകും.
എന്നും കഷ്ടപ്പെടുക. ആ, എന്നും കഷ്ടപ്പെടുക.
കാരണം ഈ നമ്മുടെ കൾച്ചറിൻ്റെ ഏറ്റവും ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത് ഫാർമേഴ്സാണ് ഫാർമേഴ്സ്.
ആ ഫാർമേഴ്സ് ആന്നു.
അപ്പോൾ ആ ഫാർമേഴ്സിനെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു സ്ട്രാറ്റജി യഥാർത്ഥത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും.
ആ അതാ അത് ഈ സ്ലോഗനിൽ മാത്രം ജയ് ജവാൻ ജയ് കിസാൻ എന്നൊക്കെ പറഞ്ഞ് പ്രൊട്ടക്ഷൻ, രാജ്യത്തിൻ്റെ പ്രൊട്ടക്ഷനും ജവാനും ഊട്ടുന്ന കൃഷിക്കാരനും.
അതെ അതെ, രാജ്യത്തിലെ സമൂഹത്തിന് വേണ്ടി ഈ ലോകത്ത് നമ്മുടെ നാടിനെ സംരക്ഷിക്കുന്ന കൃഷിക്കാർ ആണ് എന്ന് പറയുന്നതിനകത്ത് ഒന്നും നമുക്ക് സംശയിക്കേണ്ടതില്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
അതുപോലാണ് നമ്മുടെ എല്ലാ മേഖലയിലുള്ളവരും.
ആ ആ, ആ,
അപ്പോൾ അത് വളരെയധികം പ്രതിസന്ധി ഘട്ടത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആ, ആ.
ഇത് പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇത്രയൊക്കെ നമുക്ക് അത് അതിന് പരിമിതികളുണ്ട്.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ചെയ്യുന്നതിന് പരിമിതി ഉണ്ടെന്ന് മാത്രമല്ല, ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു സത്യം പറഞ്ഞാൽ ചൂഷണമാണ്. കാരണം ഇപ്പം തന്നെ നൂറ് കിലോ നെല്ല് കൊടുത്താൽ മൂന്ന് കിലോ അഞ്ച് കിലോ കിഴിവിട്ടാണ് മില്ലുകാർ കൊണ്ടുപോകുന്നത്, എടുക്കുന്നത്.
ആ. എടുക്കുന്നത് കൊണ്ടുവന്നല്ലേ? ആ ആ ആ.
അപ്പോൾ ഇപ്പം അത് ഒരുപാട് കാരണങ്ങളാണ്. നെല്ല് മോശം, മോയ്സ്ചറുണ്ട് മോയ്സ്ചറുണ്ട്, ഉണക്ക് കുറവ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പരമാവധി അവരിൽ നിന്ന് എന്തൊക്കെയാണോ ഇത് ചെയ്യാൻ പറ്റുന്നത്.
മോശമായി പോയിരുന്നു. ആ. ആ ആ.
അപ്പോൾ ഇതെല്ലാം നോക്കിക്കഴിയുന്നുണ്ടെങ്കിൽ എൻഡ് ഓഫ് the day നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമില്ലാത്തൊരു സ്ഥിതി.
ഒന്നുമില്ല.
അതല്ലേ ഇത്രയും നാൾ നമ്മുടെ പാടശേഖരങ്ങളെല്ലാം ഇങ്ങനെ നശിച്ച് കാട് കയറി പന്നിയായിട്ട് പാമ്പുമായിട്ട് ഇങ്ങനെ കിടന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ അതാ.
ഇല്ല. ആ, നശിങ്ങനെ കിടക്കുകയായിരുന്നു. അതാ കിടക്കാനുണ്ട്.
നമ്മുടെ എത്രയോ വർഷം ഇതും കൊണ്ട് മാത്രം ജീവിച്ച മനുഷ്യരായിരുന്നു.
ജീവിച്ച മനുഷ്യനാന്ന് തോന്നുന്നു. പണ്ട് പ ബൂട്ടും കുട.
അത് അതെ അതെ, അങ്ങനെ ജീവിച്ചിടത്തുനിന്ന് ഈ ഒരു പത്ത് ഇരുപത് ഈ ഒരു എട്ട് വർഷമായേ ഉള്ളൂ ഇത്രയെങ്കിലും കുറേയെങ്കിലും കൃഷി നടന്നിട്ട്.
ആ ആ ആ ആ
ഈ ഒരു മിനിസ്ട്രി വന്ന ശേഷം കുറേയധികം ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല.
ആ ചെയ്തിട്ടുണ്ട്. ആ.
പക്ഷേ അത് പ്രായോഗിക വശത്താൽ ഈ യഥാർത്ഥ കൃഷിക്കാരിലേക്ക് ഇതെത്തി അവർക്കിതിൻ്റെ ബെനിഫിഷ്യറി ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ള പ്രായോഗികത കിട്ടുന്നില്ല.
സാധനം കിട്ടുന്നില്ല. ആ ആ ആ ആ ആ ആ.
അതൊരു സത്യമായ കാര്യം തന്നെയാണ്.
മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് നെല്ല് വരുന്നതുകൊണ്ടാണോ നമുക്ക്?
അല്ല, മറ്റു സ്ഥലങ്ങളിൽ നെല്ല് വരുന്നുണ്ടെന്നുമല്ല, ഇവിടുത്തെ തന്നെ നെല്ല് നല്ല ക്വാളിറ്റി എടുക്കാൻ സത്യം പറഞ്ഞാൽ അത് സംവിധാനങ്ങളില്ല.
ആ. സംവിധാനങ്ങളില്ല.
ഇപ്പം നിലവിലത്തെ സംവിധാനം ഓക്കെയെന്ന് പറഞ്ഞാൽ വെറും പരാജയം.
ആ. അത് ഈ പ്രോസസ്സ് ചെയ്യുന്നത് എല്ലാം വൻകിടക്കാരുടെ, ഈ കോർപ്പറേറ്റ്സാണ്.
കോർപ്പറേറ്റ്സാണ്, കോർപ്പറേറ്റ്സിനെയാണ് പാവപ്പെട്ട കൃഷിക്കാരെ സാധാരണക്കാർക്ക് ഒന്നും ഒന്നും കിട്ടുന്നില്ല.
അപ്പോൾ അന്നേരം ഈ പാവപ്പെട്ടവർക്കൊന്നും കിട്ടുന്നില്ല. കാരണം ഒന്നും കിട്ടുന്നില്ല. അവന് കഷ്ടപ്പെടാൻ മാത്രം മതി.
അവൻ കഷ്ടപ്പെടുന്നത് മാത്രമേ, അവൻ സാക്രിഫൈസ് ചെയ്തുകൊണ്ടിരിക്കും, അത്രേ ഉള്ളൂ.
ജീവിതം ജീവിതം മുഴുവൻ കഷ്ടപ്പെടുക, അത്രയേ ഉള്ളൂ.
ഈ അറുപത് രൂപയ്ക്ക് വിൽക്കുന്ന അരിക്ക് മേടിക്കുന്നത് നെല്ലിന് ഇരുപത്തെട്ട് രൂപയ്ക്കാണ്.
ആ, അറുപത് രൂപയുടെ അരി.
ഈ കൃഷിക്കാരുടെ
ആ,
ഇത് വിൽക്കുന്നത് അറുപത് രൂപ,
തന്നെ
കൃഷിക്കാരന് ഇരുപത്തെട്ട് രൂപ കിട്ടത്തുള്ളൂ.
ഇരുപത്തെട്ട് രൂപ.
ഇരുപത്തെട്ട് രൂപ നെല്ലിന് ഇരുപത്തെട്ട്
അതിനകത്ത് കൂലിച്ചെലവ് വേണം.
അതിന് നമുക്ക് നമ്മൾ അരി വാങ്ങിക്കുമ്പോൾ അറുപത് രൂപയാവും.
അറുപത്തഞ്ച് രൂപ അറുപത്തഞ്ച് രൂപ
ആ ഇരുപത്തെട്ട് രൂപയ്ക്കകത്ത് കൂലിച്ചെലവും കൂടെ കൊടുക്കണം. മിഷൻ കൂലി, ആ മിഷൻ കൂലി, ലോഡിങ് കൂലി
ആ, ഇരുപത്തെട്ട് രൂപയല്ലേ? ആ ആ ആ എല്ലാം
എല്ലാം കഴിഞ്ഞാണ് ഈ ഈ
ഇതെല്ലാം കഴിഞ്ഞ്
കഴിഞ്ഞിട്ടാണ് നമുക്ക്
ഇരുപത്തെട്ട് രൂപ
ഇതെല്ലാം ഇരുപത്തെട്ടിനകത്ത് പോകണം.
ഇരുപത്തെട്ട് രൂപ കിട്ടുക പോണത്.
ഈ നെല്ല് അരിയാക്കി വിൽക്കുന്നത് അറുപത്
അപ്പോൾ എന്തോ
അറുപത് രൂപ.
രൂപയ്ക്ക്.
ഒന്നുമില്ല അറുപത് രൂപയ്ക്ക് വിൽക്കുന്നത്.
അപ്പോൾ അറുപത്തഞ്ച് രൂപ അതാർക്കാ ലാഭം? അപ്പം കൃഷിക്കാരന് ഈ വണ്ടി പൂട്ടുന്നതും ഈ കൊയ്യുന്നതും നമ്മുടെ കളനാശിനി അടിക്കുന്നതും അതുകൊണ്ട്
അതാ അതേ മിഡിൽ
മരുന്ന്, വളമ്.
പിന്നെ വളമിടുന്നതും എല്ലാം ഈ ഇരുപത്തെട്ട് രൂപയിൽ അവൻ ചെയ്തോണം.
ആ ആ
ഈ ഇത് വിൽക്കുന്ന മില്ലുകാർക്കോ അവർക്ക് അറുപത്തഞ്ച് രൂപ കിട്ടും.
ആ
പത്ത് കിലോ അരി സാറോ ഞാനോ വാങ്ങിച്ചു കഴിഞ്ഞാൽ അറുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം.
ആറഞ്ച് രൂപ കിട്ടും. ആ ആ ആ ആ
അവർക്ക് എത്ര എന്തുകൊണ്ട് ബുദ്ധിമുട്ട്.
ആ ആ വലിയൊരു സംഭവമാണ്.
മില്ല് വലിയൊരു സംവിധാനമാണ്, ശരി തന്നെയാണ്.
ആ,
പക്ഷേ ഇത് പ്രോസസ്സിങ് യൂണിറ്റിനാണോ ബെനിഫിറ്റ് ബേസിക്കായിട്ട് സ്ട്രക്ചർ ചെയ്യുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്ന അതാണോ എന്ന് ചോദിച്ചാൽ മില്ലുകാർക്ക് തന്നെ ഒന്നുമില്ല.
ബേസിക്കായിട്ട് ഉണ്ടാക്കുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്നവർക്ക്, അതാ പ്രൊഡ്യൂസുകാർ പ്രൊഡ്യൂസ് ചെയ്യുന്നവർക്കൊന്നുമില്ല. എന്നും കഷ്ടപ്പാട് മാത്രമാണ്.
തീർച്ചയായിട്ടും അത്
ഇത് പലപ്പോഴും ലോണുകളൊക്കെ എടുത്ത് നമ്മൾ പൈസ എടുത്ത് പണം എടുത്തല്ലേ ചെയ്യുന്നേ?
പിന്നെ അത് തീർച്ചയായിട്ടും അത് മാത്രമല്ല, ലോൺ എന്ന് പറഞ്ഞാൽ ഇതിപ്പം ഗവൺമെൻറ് സംവിധാനത്തിനകത്ത് ഇത് നെല്ല് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് സപ്ലൈകോ വഴി കൊടുക്കുമ്പോൾ അത് പി ആർ എസ് ആയിട്ടാണ് കൊടുക്കുന്നത്, നമുക്ക് ലോണായിട്ടാണ് ഇത് തരുന്നത്. അതായത് സർക്കാരിൻ്റെ പോലും ഇതിന് ഒരു സർക്കാരിന് ഇതിന് നടപടിക്രമം എന്ന നിലയിൽ ഇത് ഇത് പൈസ ഈ കർഷകരുടെ അക്കൗണ്ടിലേക്ക് കിട്ടാനുള്ളൊരു മാർഗ്ഗവുമില്ല.
ആ ആ ആ ആ
അതും രണ്ടും മൂന്നും നാലും അഞ്ചും മാസം കഴിയുമ്പോഴാണ് ഈ അക്കൗണ്ടിലേക്ക് ഈ പൈസ നമുക്ക് കിട്ടുന്നത്.
ആ ആ ആ ആ ആ ആ
ആ ലോണായിട്ടാണ് കിട്ടുന്നത്. നാല് മാസം മൂന്ന് മാസം അഞ്ച് മാസമൊക്കെയുള്ള കേസുകളാണ് കൂടുതൽ.
ആ ആ
അപ്പോൾ അതിനകത്ത് ഈ കൃത്യമായിട്ടൊരു സ്ട്രാറ്റജി ഇംപ്ലിമെൻറ്റേഷൻ ബേസിക് സ്ട്രക്ചർ നമുക്ക് ഇംപ്ലിമെൻറ്റേഷൻ ഇതുവരെ നടന്നിട്ടില്ല ഈ അഗ്രികൾച്ചർ ഫേമിനകത്ത്.
ആ ആ
അപ്പോൾ അതിൻ്റേതായ ഒരു പരാജയം എല്ലാ കൃഷിക്കാർക്കും നേരിടുന്നുണ്ട്, അനുഭവം.
അനുഭവിക്കുന്നുണ്ട്. ഈ ഈ കച്ചിയൊക്കെ എങ്ങനെ നിങ്ങൾ ഫാം?
കച്ചിയൊക്കെ ഒന്നുമില്ല. കച്ചിയൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടുകാർ കുറേ പേര് വാരും. പിന്നെ നമ്മുടെയൊക്കെ പേഴ്സണൽ ആവശ്യത്തിന് കുറച്ച് കെട്ടിയെടുക്കും എന്നുള്ളതല്ലാതെ നമ്മളിതിനകത്തൊരു സെയിലൊന്നും ഉദ്ദേശിച്ച് അപ്പോൾ അങ്ങനെയൊന്നും ഒക്കെ വളരെ ലിമിറ്റഡാണ്.
ഇത്രയേ ഉള്ളല്ലേ? ഫാമിൽ ഫാമിലൊന്നും കൊണ്ടു
കാരണം അവർക്ക് ഇതിനേക്കാളും ക്വാളിറ്റിയുള്ള കച്ചി തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ഇവിടെ വരുന്നുണ്ട് ബൾക്ക് ക്വാണ്ടിറ്റി.
ആ ബൾക്ക് ഉണ്ട്.
നമ്മളിവിടെ എന്ന് പറഞ്ഞാൽ ഈ പോച്ച കൂടുതലാണ് ഈ കച്ചിക്കകത്ത്.
ആ കച്ചിക്കകത്ത് ആ
അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആൾക്കാർ നമ്മളൊരിക്കലും അവരെ നമ്മൾ ബാർഗെയിൻ ചെയ്യുന്നുമില്ല.
വേറെ പറ്റ പറ്റത്തില്ല
പിന്നെ ആ അത്യാവശ്യക്കാരെങ്കിലും വന്ന് ചോദിച്ചാൽ അഞ്ചോ പത്തോ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
എടുത്ത് കൊടുക്കാനാണ്.
അല്ലാതെ ഇതും കൊണ്ടൊന്നും നമുക്ക് ഒരു ഗ്രോത്ത് എന്ന് പറയാനേ ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ? ആ,
പിന്നെ നമ്മൾ നമ്മുടെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് കച്ചി കെട്ടുന്നു, അതിൻ്റെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരു പത്ത് കെട്ട് വന്ന് ചോദിച്ചാൽ കൊടുക്കും, അത്രയേ ഉള്ളൂ.
അത്ര
അല്ലാതെ വേറെ ഒന്നുമില്ല. ഒരു ഇൻഡിവിജ്വൽ പർപ്പസ് എന്തെങ്കിലും ചെയ്യണമെന്നുള്ളത് ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇപ്പോൾ ഒരു ആറ് വർഷമായി കാണും.
ചോദിക്കുക എന്നുള്ളതല്ലേ. ഇപ്പം എത്ര വർഷം ആയി തുടങ്ങിയിട്ട് പരിപാടി? ആറ് വർഷമാണ്.
അതെ,
പിന്നെ ഈ വർക്കിൻ്റെ സാറ്റിസ്ഫാക്ഷൻ അത്ര.
ആ അത്രേ ഉള്ളൂ സാർ. നമ്മളാരെയും നോക്കണ്ട, നമ്മുടേതായ ഡിപ്പെൻഡ് ചെയ്യേണ്ട സെൽഫ്.
ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട, നമുക്ക് സമയം നമ്മുടെ സമയം അനുസരിച്ച് ചെയ്യാം.
അതെ അതെ തീർച്ചയായിട്ടും നമ്മുടേതായ ആണ്ടല്ല നമ്മുടെ സ്വന്തമായ രീതിയിൽ.
ആരുടെ അണ്ടറിലല്ല. നമ്മൾ നമ്മുടെ നമുക്കൊരു ഇതുണ്ട് പറയുന്നുണ്ട്.
അതെ അതെ. എന്നാൽ എല്ലാ കാര്യവും പങ്ക്ച്വാലിറ്റി തന്നെയായിട്ട് പോകണം. അല്ലെങ്കിൽ നമുക്കിഷ്ടം ഉള്ള സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യമല്ല ഇത്.
അല്ല, അതാ.
അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നടന്നില്ലെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാകും.
ആ.